لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد.
അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ദുൽഹിജ്ജ 1. ലോക മുസ്ലിമീങ്ങൾ ലബ്ബൈക്ക് ചൊല്ലി വിശുദ്ധമായ മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്യുന്ന പുണ്യമാക്കപ്പെട്ട മാസം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ധീര സ്മരണകൾ അയവിറക്കുന്ന വിശുദ്ധമായ ദുൽഹിജ്ജ മാസം. ലോകവിശ്വാസികൾ ബലിപെരുന്നാളും ഉളുഹിയ്യത്തും കൊണ്ടാടുന്ന വിശുദ്ധമായ മാസം. വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ വലയാലിൻ അശർ, വിശുദ്ധമായ 10 ദിവസങ്ങൾ, 10 രാത്രികൾ. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ, ഇസ്ലാമിൻ്റെ 4 സ്തംഭങ്ങൾ, നിസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും. ഈ 4 കാര്യങ്ങളും സംഗമിക്കുന്ന ഒരു മാസമാണ് വിശുദ്ധമായ ദുൽഹിജ്ജ മാസം. അതെങ്ങനെ? നമുക്ക് അറഫാ ദിനത്തിൻ്റെ അന്ന് നോമ്പുണ്ട്, അപ്പം നോമ്പ് കിട്ടും. ഉളുഹിയ്യത്ത് എന്ന് പറയുന്ന സ്വദഖയുടെയും സക്കാത്തിൻ്റെയും സന്ദേശം പറയുന്ന കാര്യമുണ്ട്, സക്കാത്ത് അതിൽപ്പെട്ടു. ഹജ്ജ് പിന്നെ പറയേണ്ടതില്ല, ഹജ്ജിൻ്റെ മാസമാണ്, അത് പെട്ടു. നിസ്കാരം അത് പെരുന്നാൾ നിസ്കാരമാണെന്ന് ആലിമീങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ 4 കാര്യങ്ങളും സംഗമിച്ച ഒരു മാസമാണ് വിശുദ്ധമായ ദുൽഹിജ്ജ മാസം. ഏതായിരുന്നാലും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും ത്യാഗോജ്ജലമായ സ്മരണ ഇറക്കി വീണ്ടും ഒരു ബലിപെരുന്നാൾ നമ്മിലേക്ക് ആഗതമാവുകയാണ്. ഓരോ ബലിപെരുന്നാൾ വരുമ്പോഴും മഹാനവറുകളുടെ ആ ഒരു സ്മരണ നമുക്ക് അയവിറക്കാതെ കഴിയുകയില്ല. ഈ ദുൽഹിജ്ജ മാസത്തിലെ പ്രധാനപ്പെട്ട, ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഉലുഹിയ്യത്ത് എന്ന് പറയുന്നത്. ഉലുഹിയ്യത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം അറവ് നടത്തുന്ന മൃഗം എന്നാണ്. ആ പ്രോസസ്സിന് തൗഹിയ്യത്ത് എന്നാണ് പറയുക. പ്രോസസ്സിന് ഉലുഹിയ്യത്ത് എന്നല്ല പറയുക. ആ ജീവി, അറക്കപ്പെടുന്ന ജീവിക്ക് പറയുന്ന പേരാണ്, ആ ജീവിയെ പറയുന്ന പേരാണ് ഉലുഹിയ്യത്ത് എന്ന് പറയുന്നത്. ഉലുഹിയ്യത്തുമായി ബന്ധപ്പെട്ട മസലകളും ചർച്ചകളും നമുക്കറിയാം. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മസലപരമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഏതായിരുന്നാലും ഒരുപാട് ചരിത്രങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് പ്രതിപാദിക്കാനുണ്ട്. സമയം പോലെ നമുക്ക് ഓരോ എപ്പിസോഡുകളായിട്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അത് തൗഫീഖ് നൽകട്ടെ. ഈ ദുൽഹിജ്ജ മാസം വരുമ്പോൾ നമ്മൾ മനസ്സെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, പടച്ചവനോട് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടത്, പണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ച ആ വിളിക്ക് നമ്മളെല്ലാവരും ഉത്തരം നൽകിയിട്ടുണ്ടോ, അങ്ങനെ ഉത്തരം നൽകണം എന്ന് മനസ്സിൽ വിചാരിച്ച് ജീവിതത്തിൽ മരിക്കുന്നതിൻ്റെ മുമ്പ് കഅബാലയത്തിൽ നിന്ന് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ളൊരു തൗഫീഖിന് വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. കാരണം അതൊരു തൗഫീഖാണ്. എത്രയോ സമ്പന്നർ ഇവിടെ ഉണ്ട്, പക്ഷെ അവരൊന്നും ചിലപ്പോൾ ഹജ്ജും ഉംറയും ചെയ്തിട്ടുണ്ടാവില്ല. അത് സമ്പത്തല്ല അവിടെ പ്രശ്നം, തൗഫീഖാണ്. ആ തൗഫീഖിന് വേണ്ടി നമ്മൾ മനമൊരുങ്ങി പ്രാർത്ഥിക്കണം. വിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഇന്ന് ചെന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾക്ക് മഖ്ബൂലായ ഹജ്ജും ഉംറയും അർളിയ സിയാറത്തും ചെയ്യാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ അടുത്ത വീഡിയോയിൽ മസലകളുമായി നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഭൂവിലെത്തി ഹാജറ, ജന്നാത്തിൻ നാരി ഹാജറ. ദാഹമിൽ കരഞ്ഞിടും പൂമകനെ കണ്ട് ഹാജറ, സഫമർവ കേറി ഹാജറ, ആമോദം വന്നു.